പാണക്കാട്ടെ തങ്ങൾ സാദിഖ് അലി തങ്ങൾ സലാം മടക്കിയില്ല എന്നതാണ് ഇപ്പം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയകളിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, അതൊക്കെ സലാം മടക്കുന്നതൊക്കെ അദ്ദേഹം പിന്നെ സലാം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ തെറ്റാണ്. കാരണം പാണക്കാട്ടെ കുടുംബം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പ്രവാചകന്റെ പരമ്പരയിൽപ്പെട്ട കുടുംബമാണെന്നൊക്കെ കുറേ കാലമായിട്ട് അവർ അവകാശപ്പെടുന്ന അത്തരത്തിലുള്ള കുടുംബമാണ്. അപ്പോൾ അത്രയും വലിയ പ്രിവിലേജുള്ള അത്രയും വലിയ ആളുകളോടൊക്കെ സലാം പറയുമ്പോൾ മടക്കുമ്പോഴൊക്കെ പറയുമ്പോഴൊക്കെ അത് മടക്കുമോ അല്ലെങ്കിൽ ഞാൻ ചോ പറയേണ്ട ആളാണോന്നോ എന്നൊക്കെ നമ്മൾ ആദ്യം ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ വലിയൊരു പിന്നെ കുടുംബത്തോടൊന്നും അങ്ങനെ ചെറിയ കുടുംബത്തില്ലെങ്കിൽ ചെറിയ അങ്ങനെ ഒരു പ്രവാചകന്റെ പരമ്പരയിലൊന്നും പെടാത്ത ആളുകളൊന്നും സലാം പറയാൻ പാടില്ല എന്നൊക്കെ ആയിരിക്കും ഒരു പക്ഷേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രവർത്തിക്കേണ്ടതായിരുന്നു. എന്തായാലും നമുക്ക് ആ ഒരു വിവാദ പ്രസംഗം ഒന്ന് നമുക്ക് ആദ്യം ഒന്ന് കണ്ടുനോക്കാം.
ഒരു ലിഫ്റ്റിൽ വെച്ച് കണ്ടിട്ട്, ഞാനിത് മലപ്പുറത്ത് പറയാൻ ഉദ്ദേശിക്കുകയാണ്, അജ്മലും ഒന്നുണ്ട് ഉണ്ടോ? ഞാന് നിങ്ങൾക്കറിയാം, നമ്മുടെ കളമശ്ശേരിയില് ഒരു എട്ട് പേര് കൊല്ലപ്പെട്ട ഭീകരാക്രമണമുണ്ടായി. മലപ്പുറത്ത് പ്രിയപ്പെട്ടവർ കേൾക്കണം, ഞാൻ കേവലം രാഷ്ട്രീയം മാത്രം പറയുകയല്ല. ആർ എസ് എസിന് സ്ഥിരം സ്വീകരണം ഒരുക്കി അത് അന്തസ്സോടെ സമൂഹത്തോട് പങ്കുവെക്കുന്ന, അതൊരു തറവാടിന്റെ അല്ലെങ്കിൽ സാദിഖലി തങ്ങളുടെ മാതൃകാ പ്രവർത്തനമാണ് എന്ന് പറയുന്ന പശ്ചാത്തലത്തിൽ ഞാൻ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങള് പിറ്റേ ദിവസം ആ മെഡിക്കൽ കോളേജിൽ സന്ദർശനത്തിന് വേണ്ടി പോയി. അന്ന് ഞങ്ങൾ മൂന്നാല് പേര്, ഫൈസൽ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു, ഞങ്ങള് ആ ഒരു ലിഫ്റ്റിൽ ഇങ്ങനെ കയറുമ്പോൾ അഭിവന്ദനായ പാണക്കാട് തങ്ങളും അഥവാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റും അവിടുത്തെ ജില്ലാ ഭാരവാഹികളും കൂടി ആ ലിഫ്റ്റിൽ കയറി മുഖത്ത് നോക്കി സലാം പറഞ്ഞിട്ട് തിരിഞ്ഞു നിന്ന ഒരു മഹാനുഭാവന്റെ പേരാണ് പാണക്കാട് തങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കണം, ലിഫ്റ്റിനകത്താണ്. ആർ എസ് എസ് ഇത് കാണുമൊന്നുമില്ലല്ലോ. ആർ എസ് എസ് കാണാതെങ്കിലും ആ പറഞ്ഞ സലാം ഒന്ന് മടക്കിക്കൂടെ? അത് കാണിച്ചിട്ടില്ല. അത് എന്തിന്റെ പേരിലാണ് എന്നെനിക്കറിയില്ല. വേറെ പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. ഞാൻ മുമ്പ് സേവനം ചെയ്ത പള്ളിയുടെ ഉദ്ഘാടനത്തിന് ഞാൻ കൊണ്ടയാളാണ്, അങ്ങനത്തെ വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒരു നിങ്ങളൊന്ന് ഒന്ന് ആലോചിച്ചു നോക്കി, ഒരു ലിഫ്റ്റിൽ, ഒരു ലിഫ്റ്റിന്റെ പഴയ ലിഫ്റ്റാ, ആകെ കയറാവുന്ന അഞ്ചു പേർക്കാർ എട്ട് പേര് കയറിയിട്ടുണ്ട്. അതിൽ വെച്ച് മുഖത്ത് നോക്കി ഒരു സലാം പറഞ്ഞിട്ട് അത് മുഖത്ത് നോക്കി മടക്കാതെ തിരിഞ്ഞു നിന്ന ആ മതബോധവും ആ മതനിരപേക്ഷതയുടെ കാവൽ മനോഭാവമുണ്ടല്ലോ, അതാണ് സംഘപരിവാറിനെ നിരന്തരം അങ്ങോട്ട് ആകർഷിക്കുന്നതെങ്കിൽ അതിന്റെ രാഷ്ട്രീയത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ഇതിപ്പോ ഞാൻ പരസ്യമായിട്ട് ഇവിടെ പറഞ്ഞതാണല്ലോ. മുസ്ലിം ലീഗിന്റെ എറണാകുളം ജില്ലയിലെ നേതാക്കളുണ്ട്.
എസ് ഡി പി സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹം നടത്തിയ യാത്രയും അദ്ദേഹം ആ മലപ്പുറം എത്തിയ സമയത്ത് അദ്ദേഹം ഒരു പരാമർശം നടത്തുകയുണ്ടായി. പാണക്കാട്ടെ കുടുംബത്തിലുള്ള നമ്മുടെ സാദിഖലി തങ്ങൾ ഈ നേരിട്ട് ലിഫ്റ്റിൽ മുഖാമുഖം നിന്നുകൊണ്ടിട്ട് കണ്ട സമയത്ത് സലാം പറഞ്ഞിട്ട് പോലും തിരിച്ചു മടക്കിയില്ല, തിരിഞ്ഞു നിന്ന് കളഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസ്താവന. അപ്പോൾ ഒരു വിശ്വ ഇസ്ലാം മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സലാം പറയൽ സുന്നത്താണെങ്കിലും അത് തിരിച്ചു മടക്കൽ ഫർളാണ് എന്ന് നമുക്ക് പിന്നെ ഇത് ഒന്നാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള മദ്രസയുടെ ബാലപാഠങ്ങൾ പഠിച്ച ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. പിന്നെ പാണക്കാട് തങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരുപാട് ആളുകളുമായിട്ടുള്ള ഇത്രയും പിന്നെ സഹവസിക്കുന്നതിൻ്റെ ഇടയിൽ ഒരുപാട്, പ്രത്യേകിച്ച് സുരേന്ദ്രനെ പോലെയും ബി ജെ പിയുടെ മറ്റുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ കണ്ട് സഹ സഹവസിക്കുകയും ബഹുസ്വരതയും ബാബരി മസ്ജിദിൻ്റെ വിഷയത്തിലൊക്കെ രാമക്ഷേത്രം നിർമ്മിക്കുമ്പോൾ ബഹുസ്വരതയാണ് വലുത്, അതേപോലെ ജനാധിപത്യം ഊട്ടി ഉറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതേപോലെ പിന്നെ ബഹുസ്വര സമൂഹത്തിൽ ജ്വല്ലറികളുടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ, ബിൽഡിങ്ങുകളുടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ, ഷോപ്പിംഗ് മാളുകളുടെ ഉദ്ഘാടനമൊക്കെ ഇങ്ങനെ നിരന്തരം ഇത്തരത്തിൽ ബഹുസ്വര സമൂഹത്തിൽ ഇങ്ങനെ ജീവിക്കുമ്പോൾ പെട്ടെന്നൊക്കെ വായിൽ ഒരു ഒരാൾ സലാം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊക്കെ അദ്ദേഹത്തിൻ്റെ വായിലൊക്കെ അത് പിന്നെ അതിന് വഴങ്ങണമെന്നല്ല, അത് ഒരുപക്ഷെ ആ രീതിയിൽ ഉള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ആ രീതിയിൽ പെട്ടെന്ന് മറുപടി പറയാൻ പറ്റാഞ്ഞത്. അല്ലെങ്കിൽ മുന്നൂറ് നാനൂറ് പിന്നെ പള്ളിയുടെ ഖാളി എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിന് പെട്ടെന്ന് അത് മൈൻഡിലൊന്നും വന്നിട്ടുണ്ടാവില്ല, ഞാൻ ഇത്രയും പള്ളിയുടെ ഖാളി ഖാളിയാണെന്നും. പിന്നെ അതേപോലെ തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ശത്രുവാണെങ്കിൽ പോലും സലാം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു മടക്കണം. അമുസ്ലിമായ ആളുകൾക്ക് പോലും സലാം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് ഏത് രീതിയിൽ മറുപടി പറയാമെന്ന് ഖുർആൻ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇസ്ലാം കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഈ ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അദ്ദേഹത്തിന് സാധിച്ചെന്ന് വരില്ല എന്നുകൂടി ഇദ്ദേഹത്തെ വിമർശിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനിടയിൽ ചില പഴയകാല പിന്നെ ചില പണ്ഡിതന്മാരുടെ, അത് ലീഗിനെയും അതേപോലെ യു പല അവസരത്തിൽ ലീഗിന് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ദീനും കിട്ടി, അതേപോലൊപ്പം തന്നെ ലീവും കിട്ടി, ഇതും സ്വർഗവും ആ ദുനിയാവും കിട്ടി ആഖിറവും കിട്ടി എന്നൊക്കെ പറഞ്ഞ ചില മൺ മതപണ്ഡിതന്മാരുണ്ട്. അവരെയൊക്കെ പിന്നെ പഴയകാല പ്രസംഗമൊക്കെ ചില ആളുകൾ കുത്തിപ്പൊക്കുന്നുണ്ട്. അതൊന്നും കുത്തിപ്പൊക്കേണ്ട ആവശ്യമില്ല, നമുക്കും വേണമെങ്കിൽ അതൊന്ന് കേട്ടോക്കാം. അതിൽ
സലാം മടക്കിയില്ല എന്നോട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എന്നവരെ. കാരണം അത് വലിയൊരു കുറ്റമാണ്. സലാം പറയൽ സുന്നത്താണ്, പറഞ്ഞ സലാം മടക്കൽ നിർബന്ധമാണ്. അവിടെ മുഖം കൂർപ്പിച്ച് നടക്കരുത്, അവിടെ മുഖം വീർപ്പിച്ച് നടക്കരുത്. സലാം പറയണം, സലാം മടക്കുകയും ചെയ്യണം. സലാം പറയാതിരിക്കുന്നതും പറഞ്ഞാൽ കേൾക്കാത്ത പോലെ നടന്നു പോകുന്നതും അഹങ്കാരികളുടെ അടയാളമാണ്. അത് കൽബിൽ കടകമണിയോളമുണ്ടെങ്കിൽ അള്ളാഹു സ്വർഗം തരില്ലെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉസ്മാൻ എന്നവര്
കഴമ്പുണ്ടോയെന്ന് എനിക്കും തോന്നുന്നില്ല. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കുക. കാരണം അത് പ്രത്യേകിച്ച് നമ്മളെ പാണക്കാട് കുടുംബമാകുമ്പോൾ ഒരുപാട് പ്രിവിലേജ്, അല്ലെങ്കിൽ പ്രവാചകൻ്റെ പരമ്പരയിൽപ്പെട്ട ആളുകൾക്ക് ആ പ്രിവിലേജിൽ ജീവിക്കേണ്ട ആളുകളാണ്. നിങ്ങളീ പറയുന്ന കഷ്ടതകളും പ്രയാസങ്ങളും ത്യാഗങ്ങളും അതോടൊപ്പം തന്നെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടൊന്നും ഈ പാണക്കാട്ടെ കുടുംബത്തിൽ ചെയ്യാൻ പറ്റിയില്ല. കാരണം ഈ ബഹുസ്വരതയും മതേതരത്വവും ജനാധിപത്യവും ഒക്കെ ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുന്ന ഇത്തരത്തിലുള്ള പിന്നെ ഒപ്പിച്ചടികളിലൂടെയാണ്. പ്രത്യേകിച്ച് സംഘപരിവാരത്തൊക്കെ ഇങ്ങനെ സുഖിപ്പിച്ച് ബാബരി മസ്ജിദ് പൊളിച്ചിട്ട് അവിടെ രാമക്ഷേത്രം പണിയലാണ് ഹിന്ദുവിൻ്റെ വിശ്വാസമെന്നും കുറേ കാലമായി ഹിന്ദു ആഗ്രഹിച്ച ഒരു വിശ്വാസമായിരുന്നു. ആ വിശ്വാസം നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന സമയത്ത് ഹിന്ദുക്കൾ നിറവേറ്റിയെന്നു, അത് മുസ്ലിങ്ങൾക്ക് പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇങ്ങനെ പണ്ട കുറേ കാര്യങ്ങൾ പറയുമ്പോഴാണ് പിന്നെ പാണക്കാട്ടെ കുടുംബത്തെ സംബന്ധിച്ചുള്ള മതേതരത്വം ഇങ്ങനെ ഉണ്ടാക്കികളായ നിങ്ങൾക്കൊന്നും ഇത് പറഞ്ഞാൽ ഒരു പക്ഷേ മനസ്സിലാവണമെന്നല്ല. കാരണം ഇതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ പത്തെഴുപത്തഞ്ച് വർഷമായിട്ട് ഈ പാർട്ടി ഇങ്ങനെ നിലനിർത്തുന്നത്. ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാതെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് ഈ രീതിയിലാണ്. പിന്നെ ഞങ്ങൾ ബാലഗോകുലത്തിന് ആർ എസ് എസിൻ്റെ ബാലഗോകുലത്തിന് പായസം കൊടുത്തിട്ടും ലഡു ലഡു വിതരണം ചെയ്തിട്ടും അതേപോലെ പിന്നെ നാരങ്ങ വെള്ളമൊക്കെ കൊടുത്തിട്ടും അതേപോലെ പിന്നെ ഗണേശോത്സവത്തിൻ്റെ പരിപാടികളിൽ പങ്കെടുത്തിട്ടും ബാബാ രാംദേവിനെ മോദിക്ക് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് പതിനഞ്ച് കോടി വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ നിന്ന് തന്നെ പതിനഞ്ച് വോട്ട് താനൊറ്റക്ക് ശേഖരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇറങ്ങിയ ബാബാ രാംദേവിനെയൊക്കെ ഞങ്ങൾ കെട്ടിപ്പിടിച്ചിട്ട് തന്നെയാണ് ഈ രീതിയിൽ മതേതരത്വം ഉണ്ടാക്കി. അതേപോലെ ശ്രീധരൻ പിള്ള പിന്നെ സമരം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പിന്നെ നിരാഹാര സമരത്തിനൊക്കെ ഇളനീരൊക്കെ കൊടുത്തുകൊണ്ട് ആ നിരാഹാര സമരം അവസാനിപ്പിച്ചതും അതേപോലെ പിന്നെ നമ്മളെ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആളുകളൊക്കെ മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഒക്കെ പ്രധാനപ്പെട്ട വേദികളിൽ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ്റെ പരി പരിവേഷമൊക്കെ നൽകിക്കൊണ്ട് പിന്നെ ഹനുമാൻ സേനക്കാർ അല്ലെങ്കിൽ മറ്റ് വേറെ ഏതോ ശിവസേനൻ്റെ ആരെങ്കിലുമൊക്കെയാണെന്നൊക്കെ ചില ആളുകൾ പറയുമെങ്കിലും അതൊന്നുമല്ല, ഞാൻ ഈ ഒരു രാഷ്ട്രീയ നിരീക്ഷകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ മാന്യവൽക്കരിച്ചുകൊണ്ട് ഇവരെ പോലുള്ള ആളുകളെയൊക്കെ നല്ല രീതിയിൽ സൽക്കരിച്ചതിൻ്റെ ഭാഗത്തു കൂടിയാണ് ഞങ്ങൾ ഈ രീതിയിൽ മതസൗഹാർദ്ദവും മതേതരത്വമൊക്കെ ഊട്ടി ഉറപ്പിച്ച് കൊണ്ടുവരുന്നത്. ലീഗിൽ നിന്നുള്ള മതേതര സർട്ടിഫിക്കറ്റും അത്തരത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പിന്നെ ഞങ്ങളെ എതിരാളികൾ പോലെ അവരുടെ ആർ എസ് എസിൻ്റെ മുഖപത്രമായ പിന്നെ ജന ജന്മഭൂമിയിലടക്കം ഞങ്ങളെ പറ്റിയിട്ട് മദ്ഹുകൾ പാടുന്നത്. അതേപോലെ ടി ജി മോഹൻദാസിനെ പോലെയുള്ള ആളുകൾ അടുത്ത ഇലക്ഷനിൽ വേണമെങ്കിൽ ഞങ്ങൾ എൻ ഡി എ സഖ്യത്തിൽ മുസ്ലിം ലീഗിനെ കൂട്ടിയിട്ട് ഞങ്ങൾ കേരളം ഭരിക്കും, അല്ലെങ്കിൽ പിന്നെ മറ്റേ നാഗ്പൂരിൽ ഭരിച്ചതുപോലെ മറ്റിടത്തൊക്കെ ഞങ്ങൾ ഭരിക്കും, വേണമെങ്കിൽ അതും ഞങ്ങൾ ചെയ്തു കളയും എന്നൊക്കെ പറയുന്നത് ഞങ്ങൾ ഇതേപോലെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് പലയിടത്ത് ചന്തിയിട്ട് നിരങ്ങിയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന മതേതരത്വമാണ്. ആ മതേതരത്വമൊക്കെ പുതിയ ഇന്നലത്തെ മഴക്ക് ഒടിച്ചു വന്ന തവരകളായ നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെ പുതിയ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഇതേപോലെ അഡ്ജസ്റ്റ്മെൻറ്റ് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടൊക്കെ സ്വീകരിക്കാത്തതിൻ്റെ പേരിലൊക്കെ അവരൊക്കെ ഇല്ലായ്മ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ എന്തായാലും ഞങ്ങളങ്ങ് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇല്ലായ്മ ചെയ്യാനുള്ള സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ് എന്തായാലും ഇവിടെ നടക്കൂല എന്ന് തന്നെയാണ്.